ഭഗവാനെ, ഈ ലോകത്ത് എന്തൊക്കെ മാറ്റം സംഭവിച്ച്. മീൻ വാങ്ങിക്കാനാപ്പ്, ഇറച്ചി വാങ്ങിക്കാനാപ്പ്, എന്തിനു പറയണ്, പെണ്ണ് കെട്ടാത്തവന് പെണ്ണ് കെട്ടാൻ വരാപ്പ്, പെണ്ണ് കെട്ടിയാലാ അത് അവനൊരാപ്പ്. ഈ കൊളസ്ട്രോൾ കുറയാ ഒരു ആപ്പ് കണ്ടുപിടിച്ചെങ്കിൽ ഈ വെളുപ്പാൻ കാലത്ത് എനിക്കിങ്ങനെ കൊടുത്ത് കഷ്ടപ്പെടേണ്ട ആവശ്യമുണ്ടാ? യോ
ഹരിയണ്ണോ, സുഖം തന്നെ അണ്ണാ.
ഓ എടാ, ഇപ്പോഴല്ലടാ സുഖം. ഇത് കഴിഞ്ഞിട്ട് വീട്ടിൽ പോണം, ഒരു ചൂട് ചായയും കുടിച്ച് ഒരു ബീഡിയും വലിച്ച് ഇങ്ങനെ അങ്ങ് ഇരിക്കും.
ആ
അപ്പോഴ് കിട്ടോടാ ഒരു സുഖവും സന്തോഷവും.
ഓ, നിങ്ങളടുത്ത് ചോദിച്ചേക്കാലേ ഞാൻ മഴ നേരം തുപ്പിയാ മതിയായിരുന്നു.
പോടാ പോടാ രാവിലെ.
അണ്ണാ, ദേ ഇതും കൂടെ കൂട്ടിയേ എന്റെ 259-ാമത്തെ പോസ്റ്റർ ഒട്ടിപ്പാണ്.
ഓ ആ ആ
അതും ദേ ഈ മതിലിൽ 1000 പോസ്റ്ററെങ്കിലും ഒട്ടിക്കണമെന്നാണ് എന്റെ ഒരു ആഗ്രഹം.
ആ
അതിനു മുമ്പ് ഞാൻ ഈ പോസ്റ്റർ പടമായി ഇരിക്കാതിരുന്നാ മതിയായിരുന്നേ. ആ ഓ
എടാ ശിവേ, എടാ നീ ആരെ പോസ്റ്ററാ ഒട്ടിച്ചത്?
അണ്ണാ, നമ്മടെ
മൂന്ന് മുക്കില
മൂന്നൂക്കില ഷാജി അണ്ണൻ പടമായി.
തന്നെ?
ഓ ആ
അയ്യോ പാവോടാ, അവ കൊറേ കൊല്ലം കൊണ്ട് കഷ്ടപ്പെടാണ്.
ആ
ഇപ്പോഴെങ്കിലും അവനൊരു പടം കിട്ടിയല്ല.
പടം കിട്ടിയെന്ന് വെച്ചാ സിനിമയിൽ അഭിനയിച്ചെന്നല്ല, അങ്ങേര് ചത്ത് പടമായി ചെമരി കയറി.
പിന്നെ അയ്യോ അയ്യോ, ഇയാള് മരിച്ചാ?
നിങ്ങൾ പറഞ്ഞിട്ടതൊന്നും ഞാൻ ഇങ്ങനെ കൊന്നെന്ന്.
അയ്യോ, പൊന്നം പോലത്തെ മനുഷ്യനായിരുന്നു കേട്ടാ.
ആ എന്തണ്ണാ?
എടാ സാധാരണ ഒരാൾ ചാവുമ്പോ അങ്ങനെയല്ലേ പറയണത്. അയ്യോ പാവോടാ, ഇന്നലെയും കൂടെ ഞങ്ങൾ തമ്മിൽ ചായ കുടിച്ച് പിരിഞ്ഞതേ ഉള്ളൂ.
അയ്യേ അണ്ണാ, മാട്ട റമ്മടിച്ചിട്ട് ചായ കുടിച്ചാ പിരിയും.
അയ്യോ എടാ അതല്ല, ഇന്നലെയും കൂടെ നമ്മൾ കണ്ട് സംസാരിച്ച് പിരിഞ്ഞതേ ഉള്ളെന്ന്.
പിന്നെ സംസാരിച്ചാലും പിരിയും അണ്ണാ.
എടാ പോടാ എണീറ്റ്. എടാ ഒന്നാമത്തെ കാര്യം, അങ്ങേര് പുഞ്ചിരി ക്ലബിന്റെ മെമ്പറാണ്.
ആ ഓ ഹോ ഹോ ഹോ.
രണ്ടാമത്തെ കാര്യം, അങ്ങേരുടെ മോളുടെ കല്യാണത്തിന് ഞാൻ 1 ലക്ഷം രൂപ കടം കൊടുത്തിട്ടുണ്ട്.
ഏ ഏ ആ അപ്പൊ മൂന്നാമത്തെ കാര്യം.
മൂന്നാമത്തെ കാര്യം ഇല്ല, നിനക്കെല്ലാവരോടാ. എടാ ഞാനേ ഈ മരണ വാർത്ത എന്റെ കൂട്ടുകാരന്മാരൊന്ന് അറിയിച്ചോടെ.
ഓ ആയിരിക്കും ആയിരിക്കും.
ഹലോ, എല്ലാവർക്കും പ്രഭാതം, വന്ദനം. നമ്മുടെ പുഞ്ചിരി ക്ലബിലെ ഷാജി അണ്ണൻ ചെറുതായിട്ടൊന്ന് മരിച്ചു. അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങ് ഇന്ന് വൈകുന്നേരം 4 മണിക്കാണ്. എല്ലാവരും ഒന്ന് സഹകരിച്ച് വൻ വിജയമാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, നന്ദി. എടാ ശുഭോയ്, നമുക്ക് ആ ചേട്ടന്റെ വീട് വരെ ഒന്ന് പോണം.
ആരാ വീട്ടില്?
ഈ മരിച്ച ചേട്ടന്റെ വീട് വരെ പോണം, കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
മരിച്ച ചേട്ടന്റെ വീ ഞാൻ വരില്ല.
എന്റെ പൊന്നടാ, അവിടെ ടാർപ്പ് കെട്ടണം, കസേര, കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടടാ.
ഞാൻ
എടാ എന്തിനാ പേടിക്കണത്? പേടിക്കലടാ. എടാ നീ എന്തോന്നാ കാണിക്കുന്നത്?
ഇതാണ് രാവിലെ അനുഗ്രഹം വാങ്ങിക്കാൻ വന്നതാ. സഹോദര അനുഗ്രഹിച്ചിരിക്കുന്നു, അനുഗ്രഹിച്ചിരിക്കുന്നു. എണീക്ക്. എടേ, അനുഗ്രഹം കൊടുത്ത് ഡോസ് കൂടി പോയെന്തോ.
എടാ എഴുന്നേക്കടാ, വയസ്സിന് മൂത്ത ആൾക്കാർ പറഞ്ഞ കേടാ.
ഓ
അണ്ണാ ഇപ്പോഴത്തെ ചെറുക്കന്മാരല്ലേ ഇങ്ങനെ തന്നെ അണ്ണാ.
എന്ത്?
എന്താ തിരിയണില്ലേ?
വാശി പിടിച്ച്.
തിരിഞ്ഞു നോക്കടാ.
അയ്യോ പ്രാതം.
ഇത് എന്താ നിനക്ക്?
അയ്യോ അണ്ണാ, അണ്ണ മരിച്ചില്ലേ?
ആ ഇല്ല, പൾസുണ്ട്, പൾസുണ്ട്, ചത്തില്ല.
അയ്യോ അയ്യോ അണ്ണ, പിന്നെ ഇതെന്തോന്ന്?
അയ്യോ അയ്യോ, എന്നെ ആരടാ കൊന്ന് ചുമറി കയറ്റിയത്?
അയ്യോ അയ്യോ,
എടാ ഞാൻ എങ്ങനെയാടാ മരിച്ചത്?
ഓ എനിക്കറിഞ്ഞൂടാ.
എടാ എന്നെ ആരടാ കൊന്നത്?
അയ്യോ ഞാനല്ല, ഒട്ടിച്ചാ പോയി.
പിന്നെ ഇത് ആരടാ ഇവിടെ ഒട്ടിച്ചത്? അവനാ?
പോസ്റ്റർ ഷിബു.
എടാ ഇവനെ ഞാൻ അനുഗ്രഹം കൊടുത്തും പോയല്ലോ ദൈവമേ. ഡേയ് എണീക്കടാ, എണീക്ക്.
ഉറങ്ങാനും സമ്മതിക്കില്ല. ഏവനണ്ടാ ഇതൊക്കെ ഇത്? അയ്യോ പ്രേതം!
അടിച്ച് കയറ്റത്തിന് പറഞ്ഞേട്ടാ. ഇതാരാ ഒട്ടിച്ചത്?
ഒട്ടിച്ചത് ഞാനാണ്.
നിന്റെ അടുത്ത് ആരടാ പറഞ്ഞത് ഇത് ഇങ്ങനെ ഒട്ടിക്കാൻ?
ബൈജു.
ഏത് ബൈജു?
നിറത്തിലെ ബൈജു.
എടാ നിറത്തില് കുഞ്ചാക്കോ ബോബനല്ലേടാ?
അയ്യോ എന്തിനാ ഇങ്ങനെ ഈ പറയണത്?
നിറത്തിൽ കുഞ്ചാക്കോ പോന്നെ.
ഓ
അയ്യോ രണ്ടും മരമണ്ടന്മാര്. അണ്ണാ നിറം ഫ്ലെക്സ് കടയര മുതലാളി ബൈജു.
ആ ബൈജുവാ?
ഓ
ദൈവമേ, അവൻ്റെ അടുത്ത് ഞാനല്ലല്ലോ പറഞ്ഞത്. ഞാൻ ഒന്ന് വിളിക്കട്ടെ. ഹലോ എടാ ബൈജു, ഞാൻ ഷാജി.
ഹലോ. ആ ആ എന്താണ്?
എടാ എൻ്റെ ഒരു ആദരവിന്റെ പോസ്റ്റർ അടിക്കാൻ പറഞ്ഞില്ലേ?
ആ ആദരവിൻ്റെ പോസ്റ്റർ.
നീ എന്തിനാ എൻ്റെ ആദരാഞ്ജലിയുടെ പോസ്റ്റർ അടിച്ചു കൊടുത്ത് വിട്ടത്?
അയ്യോ അണ്ണാ, ഞാൻ തിരുവനന്തപുരത്ത് ഒരു യാത്രയ്ക്ക് പോകുമായിരുന്നേ.
ആ
അപ്പോൾ ഒരു ബംഗാളി പയ്യനാണ് നമ്മുടെ ഷോപ്പിലുള്ളതേ.
ആ
അവന് ചിലപ്പോൾ ഫോട്ടോ മാറിയതായിരിക്കും. മരിച്ചൊരു ഷാജിയുടെ ഫോട്ടോ ഉണ്ടായിരുന്നു. അപ്പോൾ ആദരാഞ്ജലികൾ ആദരവ് മാറിപ്പോയതായിരിക്കും അണ്ണാ.
നീ നിന്റെ ബംഗാളി എന്റെ കൺമുമ്പിൽ വന്നോണ്ടല്ലോ ഞാൻ വലിച്ചെറി എവിടെയെങ്കിലും ഒട്ടിക്കും.
സോറി അണ്ണാ, സോറി അണ്ണാ, സോറി.
എന്തിനാ
എടാ നാട്ടുകാർ കാണും മുമ്പേ ഇത് മുഴുവൻ വലിച്ചേറി കളയണം.
ഞാൻ കീറൂല.
പിന്നെ
എനിക്ക് തൊട്ടിക്കാളെ പൈസ കിട്ടിയുള്ളു, ഇളക്കാളെ പൈസ തന്നിട്ടില്ല. ഞാൻ അത് കീറൂല.
എടാ ഒന്ന് പറയടാ,
എടാ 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 എടാ, ആ ചേട്ട എത്ര പൈസ കൊണ്ട് തരും, നീ ഒന്ന് ഇളക്കടാ.
പൈസ തരൂ.
എത്ര രൂപ വേണമെങ്കിലും തരാം.
ചോദിച്ചു പൈസ തരാൻ.
എന്ത്
ഞാൻ ചോദിക്കാം, നിങ്ങൾക്ക് അത്ര അഭിമാനം ഉണ്ടെങ്കിലേ അങ്ങേരെ പൈസ കൊടുത്തിട്ട് സംസാരിക്ക്.
ആ ഏത് പൈസ?
നിങ്ങളെ മോളെ കല്യാണത്തിന് അങ്ങേരെ കയ്യിൽ നിന്ന് എണ്ണി വാങ്ങിച്ചില്ലേ 1 ലക്ഷം രൂപ, അത് കൊടുത്തിട്ട് സംസാരിക്ക്. ആര്?
ഏത് 1 ലക്ഷം രൂപയാണ് നിന്റെ വാങ്ങിച്ചത്? ഏയ് അനിയ ഇങ്ങ് വാ.
ആ പറയണ.
എടാ എൻ്റെ മോളെ കല്യാണത്തിന് ഈ നിൽക്കണ നാറിയുടെ കയ്യിൽ നിന്ന് ഞാനൊരു 25,000 രൂപ വാങ്ങിച്ച് പലിശ സഹിതം 30,000 രൂപയായിട്ട് ഞാൻ തിരിച്ചും കൊടുത്ത് തന്നില്ലേടാ.
ആ
പിന്നെ ഏതൊരു 1 ലക്ഷോടാ മരിച്ചെന്ന് പറഞ്ഞപ്പോ തള്ളിക്കയറ്റിങ്ങ് വെച്ചല്ലേ നിന്റെ തലയ്ക്കാണോളം.
ഒരു ഓളത്തിന്
എടാ നീ പോസ്റ്റിനൊരു പരിഹാരം കാണണേ.
ഞാൻ ഇനി അവിടെ പോയി പരിഹാരം എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ ഒട്ടിച്ച് ഇവിടെ ഒട്ടിച്ച് മറ്റെടുത്ത് ഐഡിയ.
ആ ആ ആ
അണ്ണാ ഞാൻ നോക്കിയിട്ട് ഇനി ഒരൊറ്റ പരിഹാരമേ ഉള്ളു, നിങ്ങൾ മരിക്കണം.
പറ. എടാ പോടാ. എടാ എന്തോന്നാ പറയണത്?
നിങ്ങൾ മരിക്കണം.
നീ വാങ്ങിക്കും എന്റെ.
അണ്ണാ ഞാനിത് ഒരു 19 പോസ്റ്റെങ്കിലും ഒട്ടിച്ച്, ഒരു റൂട്ട് ബസ്സിൽ ഒട്ടിച്ച്, എന്തിനേറെ പറയുന്നു, ഒരു തമിഴന്റെ പാണ്ടിലോറി വരെ ഒട്ടിച്ചണ്ണ.
ആ ആ ദൈവമേ, തമിഴ്നാട് മൊത്തം ഇത് അറിയൂല. ഒന്ന് പറയടാ അവൻ്റെ അടുത്ത്.
അയ്യോ എനിക്ക് തമിഴ് അറിഞ്ഞൂടാ വിളിച്ചു പറയാ.
പോടാ. കോള് കോള്.
അയ്യോ, ഭാര്യ വിളിക്കണ്. ഹലോ.
ഹലോ, ചേട്ടനാണോ?
ഹലോ, ഞാൻ ചേട്ടനാണ്.
എന്റെ ചേട്ടൻ തന്നാണോ?
നിന്റെ ചേട്ടൻ തന്നെടി.
എന്റെ ദൈവമേ, ചേട്ടൻ മരിച്ചെന്നും പറഞ്ഞ നാട്ടുകാരും വീട്ടുകാരും ഒക്കെ ഇവിടെ വന്ന് കൂടി നിൽക്കുക.
എടീ, അവരടുത്തൊന്ന് പറയടി ഞാൻ ചത്തില്ലെന്ന്. ആ ഫ്ലെക്സ് കടാരെ ബൈജു ആണെങ്കിൽ പോസ്റ്റർ മാറി അടിച്ച് കൊടുത്ത് വിട്ടതാണ്.
അവരോടൊക്കെ ഞാൻ പറയാം, പക്ഷെ ഇവിടെ ഒരു സ്ത്രീയും മകനും ഇവിടെ വന്ന് നിപ്പുണ്ട്.
ആ.
ഞാൻ അവർക്ക് ഫോൺ കൊടുക്കാം.
ഹലോ.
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 ഹലോ, ഏത് ഷേർലി?
ഞാൻ ഷേർലിയാ. മുഖത്തല ഷേർലി, ചേട്ടന്റെ തത്തമ്മ പെണ്ണ്.
തത്തമ്മേ, നീ ഈ സമയത്ത് എന്റെ നെഞ്ചിലാണ് വന്ന് കൊത്തിയിരിക്കണത്. ഇപ്പൊ തത്തമ്മ ഇപ്പൊ എവിടുന്ന് പറന്ന് വന്ന്?
രാവിലെ ഫേസ്ബുക്കിലെ അണ്ണന്റെ മരണ വാർത്ത കണ്ട് സ്കൂളിൽ പോകുന്ന ചെറുക്കനെയും കൊണ്ട് ഞാൻ വിളിച്ചു കൊണ്ട് ഇങ്ങോട്ട് വന്നേക്കുവാ.
ആ. അയ്യോ, നീ എന്തിനാ അവനെ കൂടെ കൊണ്ടുവന്നത്?
നമ്മുടെ മോന് വായിക്കരിയിടണ്ടേ? ഇല്ലെങ്കിൽ പിന്നെ അണ്ണന്റെ ആത്മാവിന് ഗതി കിട്ടാതെ പോകത്തില്ലേ?
എടി, ഇനി ഞാനാണ് ഗതിയിട്ട തലയാൻ പോണത്. നീ വെച്ചിട്ട് പോടി. എടേ, ഇങ്ങ് വാ.
അണ്ണാ.
എന്താണ്?
ഇനി എത്ര പോസ്റ്റർ ബാക്കിയുണ്ട്?
ഒരു 19 കാണും.
ഉണ്ടാ? ബാക്കി എല്ലായിടത്തും കൂടെ നിരത്തി ഒട്ടിക്കടാ.
എന്തു പറ്റി?
എടാ, എന്റെ ഭാര്യ എല്ലാം അറിഞ്ഞ് അവളെന്നെ കൊല്ലാൻ നിൽക്കാണ്. നാളത്തേക്ക് ഈ പോസ്റ്ററൊക്കെ ഉപകരിക്കൂടാ.
അണ്ണാ, നിങ്ങൾക്കാദരാഞ്ജലി നേരട്ടെ.
ആ, ഓടാ.